സോഷ്യൽ മീഡിയയിൽ പുതിയൊരു AI ട്രെൻഡാണ് ലോകമെമ്പാടുമുള്ള യുവാക്കളെയെല്ലാം ഇപ്പോൾ ആകർഷിക്കുന്നത്. അത് ആക്ഷൻ ഫിഗർ ട്രെൻഡാണ്. ആളുകൾ തങ്ങളുടെ ഫോട്ടോകളും പ്രശസ്തരുടെ ചിത്രങ്ങളും പ്ലാസ്റ്റിക് കളിപ്പാട്ട രൂപത്തിലേക്ക് മാറ്റി കാഴ്ചവെക്കുന്ന ഈ പുതിയ ട്രെൻഡാണിത്. ഈ ട്രെൻഡ് വളരെയധികം വൈറലാവുകയാണ്. ഡൊണാൾഡ് ട്രംപ്, ഇലോൺ മസ്ക്, കെയർ സ്റ്റാർമർ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും ഹോളിവുഡ് താരങ്ങളും ഈ ബാർബിക്കോർ മൂഡ് ആക്ഷൻ ഫിഗർ കളക്ഷനുകളിൽ പാവകളായി മാറിയിരിക്കുന്നത് കാണുവാൻ കഴിയും. ഈ ബാർബിക്കോർ ശൈലി പ്രധാനമായിട്ട് പിങ്ക് നിറത്തിലുള്ള കളിപ്പാട്ടത്തിൽ കേന്ദ്രീകരിക്കുന്ന 80കളിലെ ബാർബി ആകൃതി അനുസ്മരിപ്പിക്കുന്നതാണ്. വ്യക്തിഗതമായ ആക്സസറികളോടെ വസ്തുതാപരമായി പാക്ക് ചെയ്ത കളിപ്പാട്ടങ്ങൾ. ട്രംപ് ഡോളിന് പിന്നിലായി ക്യാഷ് ബണ്ടിലും ഗോൾഫ് സ്റ്റിക്കും ട്രോഫിയും ഇതിൽ കാണുവാൻ കഴിയും. മസ്ക് ഡോളിന് ടെസ്ല കാറും സ്പേസ് എക്സും റോക്കറ്റും എന്നിങ്ങനെയാണ് ഇതിൽ കൂടുതലും നൽകിയിരിക്കുന്നത്. ChatGPTയിലാണ് ഇത്തരം ബാർബി ഡോൾ ചെയ്യാനായി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിനായി ഒരു മുഴുവൻ ഫോട്ടോയും ആക്സസറികൾ സംബന്ധിച്ച വ്യക്തമായ നിർദ്ദേശങ്ങളും ആണ് ആവശ്യമുള്ളത്. ചാറ്റ്ബോട്ട് പിന്നെ ബാക്കി പ്രവർത്തനം ചെയ്യും. കുതിര സവാരിക്ക് അനുയോജ്യമായ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് പ്രിൻസ് ഹാരിയുടെ ഡോൾ പ്രധാനമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നെറ്റിയിലെ വരകളും കയ്യിലെ രോമങ്ങളും വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഈ ട്രെൻഡിന്റെ ഭാഗമായി മാറി. നൈജൽ ഫരേജിന്റെ ഡോളിന് തലയ്ക്ക് മുകളിലാണ് മിൽക്ക് ഷേക്ക് ആക്സസറിയായി കൊടുത്തിരിക്കുന്നത്. ഇവയ്ക്ക് പുറമെ ഫുട്ബോൾ താരങ്ങളായ Mbappe, Neymar, Haaland, Mo Salah, Harry Kane എന്നിവരും ഈ ട്രെൻഡിൽ ഇടം പിടിച്ചു. സംഗീത ലോകത്ത് നിന്നുള്ളവരും ഇതിൽ ഇടം നേടിയിട്ടുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ ഡോളുകളായി എത്തിയിരിക്കുകയാണ്. ഇതിൽ നിരവധി സ്ഥാപനങ്ങളും പങ്കാളികളായി മാറിയിട്ടുണ്ട്. എന്നാൽ മനോഹരമായ ട്രെൻഡിന് പിന്നിൽ വലിയൊരു ആപത്തും മറഞ്ഞിരിക്കുന്നുണ്ട്. ഇത്തരം ഡോളുകൾ ഉണ്ടാക്കുന്നതിനായി നമ്മളിൽ നിന്നും ശേഖരിക്കുന്ന ഡാറ്റകൾ ദുരുപയോഗത്തിന് ഒരു പരിധിവരെ കാരണമായേക്കാം. ഉപയോക്താക്കൾക്ക് മനസ്സിലാക്കാതെ എത്രയോ വലിയ സാങ്കേതികവും നയപരവുമായ ചോദ്യങ്ങളാണ് ഈ ട്രെൻഡുകൾ ഉയർത്തുന്നതെന്ന് വിദഗ്ധർ വെളിപ്പെടുത്തുന്നുമുണ്ട്.